ഹിന്ദു സ്ത്രീകളെ മുസ്ലിമാക്കുന്നതിനുള്ള ലവ് ജിഹാദ് സംഘടനകളുടെ പ്രവർത്തന രീതികൾ വെളിപ്പെടുത്തി പോലീസ്. മധ്യപ്രദേശിലെ ചെറിയ പട്ടണങ്ങളിലും ഭോപ്പാലിലും ഹിന്ദു മതസ്ഥരായ പെൺകുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യം വെച്ച് ആസൂത്രിത ലൈംഗിക ചൂഷണ റാക്കറ്റുകൾ ഉയർന്നു വരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിന്ദു സ്ത്രീകളുമായി സൗഹൃദമുണ്ടാക്കി അവരെ ലൈംഗിക ചൂഷണത്തിനിരയാക്കുകയും അശ്ലീല ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യുന്നു. അതിനുശേഷം ഇതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും മതപരിവർത്തനത്തിന് നിർബന്ധിതരാക്കുകയും ചെയ്യുന്നതാണ് ലവ് ജിഹാദ് സംഘടനകളുടെ പ്രവർത്തന രീതി. കഴിഞ്ഞ കുറച്ച് മാസത്തിനിടെ ലവ് ജിഹാദ് കേസുകളുടെ എണ്ണം ഉയരുന്നതായും 12 പേർ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതായും മധ്യപ്രദേശ് പോലീസ് അറിയിച്ചിരിക്കുകയാണിപ്പോൾ. ഇതിന്റെ ഏറെ ഗൗരവമായി കാണണമെന്നാണ് അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നത്. വിവാഹമോചിതയായ ഒരു 35-കാരിയും ഇരകളിൽ ഉൾപ്പെടുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. 14-കാരനായ മകനൊപ്പമാണ് ഈ യുവതി താമസിച്ചിരുന്നത്. ഇതിനിടെ നദീം എന്നയാളുമായി പ്രണയത്തിലാവുകയും വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ യുവതിയെ പലതവണ പീഡിപ്പിക്കുകയും ചെയ്തതായി FIR-ൽ വ്യക്തമാക്കുന്നു. പിന്നീടാണ് വിവാഹിതരാകണമെങ്കിൽ യുവതി ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് നദീം ആവശ്യപ്പെട്ടത്. അതുമാത്രമല്ല, മകൻ സുന്നത്ത് ചെയ്യണമെന്നും ഇയാൾ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ അയാൾ വിവാഹിതനാണെന്ന വിവരം പിന്നീടാണ് അറിഞ്ഞതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്ന സത്യങ്ങൾ. വീട്ടിൽ വെച്ച് യുവതിയെ പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. തുടർന്ന് ദൃശ്യങ്ങൾ കാണിച്ച് യുവതിയെ മതപരിവർത്തനം നടത്താൻ ഭീഷണിപ്പെടുത്തി. ബുർഖ ധരിക്കാൻ യുവതിയെ നിർബന്ധിച്ചു. അനുവാദമില്ലാതെ വീടിന് പുറത്തിറങ്ങാൻ അനുവദിച്ചില്ല. ശാരീരിക ഉപദ്രവം വർദ്ധിച്ചപ്പോൾ യുവതി നദീമിനെതിരെ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. കൂടാതെ മധ്യപ്രദേശിലെ റൈസനിൽ ജോലി ചെയ്യുകയായിരുന്ന പോലീസുകാരിയും ലവ് ജിഹാദിന് ഇരയാക്കപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അമൻ എന്ന് പരിചയപ്പെടുത്തി ഇഷ്തിയാഖ് എന്നയാൾ യുവതിയെ വിവാഹം കഴിക്കുകയായിരുന്നു. 2 വർഷത്തിനു ശേഷം കബളിപ്പിക്കപ്പെട്ടതായി മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥ പരാതി നൽകുകയായിരുന്നു. ഫർഹാൻ എന്നയാൾക്കെതിരെ ഒരു യുവതി നൽകിയ പരാതിയെ തുടർന്ന് ഹിന്ദു കോളേജ് വിദ്യാർത്ഥിനികളെ ലക്ഷ്യമിട്ടിരുന്ന ഒരു സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ അറസ്റ്റിനെ തുടർന്ന് യുവതികളെ പീഡിപ്പിക്കുന്നതിന്റെ ഒരു ഡസനോളം വരുന്ന വീഡിയോകളും പോലീസ് കണ്ടെടുത്തു. ഫർഹാനു പുറമെ സാഹിൽ, അലി, സാദ്, നബീൽ, അബ്ര എന്നിവരാണ് കേസിൽ അറസ്റ്റിലായത്. ഫർഹാനാണ് സംഘത്തിന് നേതൃത്വം നൽകിയിരുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഭോപ്പാലിൽ പഠിക്കുന്ന ചെറിയ ഗ്രാമങ്ങളിൽ നിന്നുള്ള കോളേജ് വിദ്യാർത്ഥിനികളെയായിരുന്നു സംഘം ലക്ഷ്യമിട്ടിരുന്നത്. മറ്റു പെൺകുട്ടികളെ പരിചയപ്പെടുത്താനും ഇരകളോട് ആവശ്യപ്പെട്ടിരുന്നു. അശോക് ഗാർഡനിൽ നൃത്ത ക്ലാസ് നടത്തിയിരുന്നയാളാണ് സാഹിൽ. ഹിന്ദു പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ അലി ഇതിന്റെ ദൃശ്യങ്ങൾ ഫർഹാന് കൈമാറിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മെക്കാനിക്കായ സാദാണ് പെൺകുട്ടികളെ ഫർഹാന്റെ വീട്ടിൽ എത്തിച്ചിരുന്നത്. ഇയാൾക്ക് മയക്കുമരുന്ന് വിൽപ്പനയും ഉണ്ടായിരുന്നു. പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ നബീലും അബ്രാനും അവരുടെ മുറികൾ നൽകിയിരുന്നു. ഇരകളെ ഇവർ ഹുക്ക ലോഞ്ചുകളിലേക്കും പബ്ബുകളിലേക്കും കൊണ്ടുപോകുമായിരുന്നു. മയക്കുമരുന്ന് നൽകിയതിനു ശേഷമാണ് സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നത്. സംഘത്തിൽപ്പെട്ടിരുന്ന ഹമീദ് എന്നയാൾ കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. തന്റെ പ്രവർത്തികൾ സവാബ്, അതായത് മതപരമായ പ്രതിഫലം നൽകുമെന്നാണ് ചോദ്യം ചെയ്യലിൽ ഫർഹാൻ പറഞ്ഞതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. മതത്തിന്റെ പേരിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്തും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഈ സംഘടനകൾക്കെതിരെ കടുത്ത നടപടികളും ഇതിന്റെ പിന്നിൽ മറ്റേതെങ്കിലും ആളുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും ശക്തമായി അന്വേഷിക്കണമെന്നാണ് പൊതുസമൂഹം അഭിപ്രായപ്പെടുന്നത്. News desk, Karma News.